Hi friends, welcome to Uthram Collection. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു പിങ്ക് കളറിൽ വരുന്ന ഒരു കുർത്തിയാണ്. നമുക്കിതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വ്യൂ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത് ഈ ഒരു കുർത്തി. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ലൊരു സോഫ്റ്റോട് കൂടി വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കും ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് നല്ല മിഷൻ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത് ഇതിന്റെ യോക്കില്. അതോടൊപ്പം നല്ല സീക്വൻസ് വർക്കും ആഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡിലും സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പിന്റെ ലൈനിങ് ആണ്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. semi party wear ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു കുർത്തി വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഈ ഒരു മോഡലിലാണ് വരുന്നത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 675 ആണ്. സൈസസ് വന്നിരിക്കുന്നത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു കാന്ത കോട്ടണിൽ വരുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഈ ഒരു മോഡലിലാണ് നെക്ക് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഹെവി ഹാൻഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഒറിജിനൽ കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിററൊക്കെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. സൈസസ് വന്നിരിക്കുന്നത് M to XXL sizes വരെ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു പാനൽ കട്ട് കുർത്തിയാണ്. നല്ല ഫ്ലയർ ഉള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. നല്ലൊരു കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ യോക്കിൽ നല്ല അജറക്കിന്റെ പ്രിന്റിലാണ് നല്ല ഹെവി മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വരുന്ന സെയിം അജറക് പാച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു കുർത്തിയുടെ എൻഡ് പോർഷനിലും അജറക് പാച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല റെഡ് കളർ അജറക്കാണ് വരുന്നത്. ഇതിന്റെ ബോഡിയിലെല്ലാം നല്ലൊരു കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. മൾട്ടി കളറാണ്. അതോടൊപ്പം തന്നെ സൈഡിലായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. സൈസസ് വന്നിരിക്കുന്നത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ. അടുത്ത കളക്ഷൻസ് വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ടൈപ്പാണ്. ഇതിന്റെ യോക്കാണ് നല്ല ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ കുർത്തിയുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് രംഗോലി സിൽക്കാണ്. അതിൽ തന്നെ നല്ല ഹെവി തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത് യോക്കില്. ഈ ഒരു കുർത്തിയുടെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവില്.
സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ഇത് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ്. ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു കളക്ഷൻസിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 749 ആണ്. സൈസസ് വന്നിരിക്കുന്നത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസും കൂടി മെൻഷൻ ചെയ്ത് വാട്സപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടും വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. Bye bye.